എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ foodchatിൻ്റെ വീഡിയോയിൽ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഇഞ്ചി വെച്ചുള്ള കറിയാണ്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കുറേ ദിവസങ്ങളോളം ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്തിരിക്കും. അച്ചാറ് പോലെ തൊട്ട് കൂട്ടാൻ പറ്റുന്ന
നല്ല ടേസ്റ്റുള്ള ഇഞ്ചിയും തേങ്ങയും കൂടെ ചേർന്ന് നല്ല കുറച്ച് നാളിരിക്കുന്ന ഒരു കറിയാണിത്. അപ്പം അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്ത് കൊത്തിയെടുക്കുക. അതായത് ഒരു മുറി തേങ്ങ എടുത്ത് കൊത്തി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും ഒരു 150 ഗ്രാം ഇഞ്ചി എടുത്ത് അതും നന്നായിട്ട് തൊലി കളഞ്ഞ് ക്രഷ് ചെയ്തെടുക്കാം.
വട്ടത്തിലരിഞ്ഞ് വെച്ച്
എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരു പാനിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല ചുവക്ക വറക്കണം. വറക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വറക്കുന്നത് നന്നായിരിക്കും. നന്നായിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് ചുവക്ക വറുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരവും കൂടെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചട്ടി എടുക്കുക. ആ ചട്ടിയിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെള്ളം എടുക്കുക. ആവശ്യത്തിന് വെള്ളമെടുക്കാം. വെള്ളമെടുത്ത് സ്റ്റൗവിൽ വെച്ച് തിളപ്പിക്കുക. ആ തിളപ്പിക്കുന്നതിനകത്തേക്ക് കറിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു കഷ്ണം കായവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചൂടാക്കിയ മുളക് പൊടി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതൊരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂണിൽ മാത്രം താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ട് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് തേങ്ങ കൊത്തിയതുണ്ട്, അതായത് ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഈ പായസത്തിലൊക്കെ ഇടില്ലേ എന്ന് പറഞ്ഞ പോലെ. അത് കുറച്ച് കൂടുതലെടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ഈ എണ്ണയ്ക്കകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ചുവക്ക വറുത്തെടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇത് എന്നിട്ട് കോരി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം.
ഇനി ഒരു സ്പൂണോളം കടുകും ഇട്ട് രണ്ടോ മൂന്നോ ചുവന്ന മുളകും കൂടി ഇട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഒരു 15ഓളം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് മൂപ്പിക്കണം. ഇത് നന്നായിട്ട് മൂപ്പിക്കണം. ഇതിൻ്റെ എരിവെന്ന് പറയുന്നത് ഈ പച്ചമുളകിൻ്റെ എരിവായിരിക്കണം മുന്നിട്ട് നിൽക്കുന്നത്. കാരണം അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇത് നല്ല വറുത്തെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ഇഞ്ചിക്കറിക്കുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തിട്ട് ഈ തിളച്ച് കിടക്കുന്ന പുളിവെള്ളമില്ലേ, ഈ പുളിവെള്ളത്തിലേക്ക് ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ആദ്യമായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, തേങ്ങ, ഇഞ്ചി ഇത്രയും നമ്മൾ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം ഈ പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ 2 സ്പൂണോളം ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എങ്കിലും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകില്ലേ, ഇതങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഈ ഇഞ്ചിക്കറിക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണിത് കൂടുതലെടുത്തത്. അതോടൊപ്പം കറിവേപ്പില നമ്മൾ വറുത്തിട്ടുണ്ടല്ലോ. ഇനി ഇതും ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് കുറച്ച് നന്നായിട്ട് വറുത്ത് കൂടുതലെടുക്കുന്നത് നല്ലതാണ്. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി അപ്പം നന്നായിട്ടൊന്ന് കുറുകി വന്നിരിക്കും. അപ്പം അല്പവും കൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഈ ചട്ടിക്കകത്തായതുകൊണ്ട് ഇനിയിപ്പം വെള്ളം പറ്റിക്കോളും, ഒരുപാട് വെള്ളം കൂടില്ല, കാരണം ഇരുന്നിരുന്ന് പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? പുറത്ത് ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും ഈ ചട്ടിക്കകത്തത് ഇരിക്കും, കുറേ ദിവസങ്ങളോളം ഇരിക്കും. നമുക്ക് അച്ചാറ് പോലെ എടുത്ത് കൂട്ടാൻ പറ്റും. നല്ലതാണ്, നല്ല ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കൂടിയാണ്. അച്ചാറെന്ന് വേണമെങ്കിൽ വിളിക്കാം എന്ന് മാത്രം. പക്ഷേ അച്ചാറിൻ്റെ വിനാഗിരിയോ എണ്ണയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. നല്ല അടിപൊളി ഒരു കറിയാണിത്.
അപ്പം രുചികരമായിട്ടുള്ള ഈ ഇഞ്ചിക്കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.